ആ അസ്സലാമു അലൈക്കും. Time media യിലേക്ക് സ്വാഗതം. ആ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. നാളത്തെ ഇലക്ഷനെ കുറിച്ചുള്ള കാര്യമാണ് പറഞ്ഞത്. നാളത്തെ ഇലക്ഷൻ നമ്മൾ ഞാനൊരു പാർട്ടിയിലും പെട്ടതല്ല, ഇന്ന് വരെ ഒരു പാർട്ടിയിലും അങ്ങനെ നിന്നിട്ടുമില്ല. എനിക്ക് ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് തോന്നും ഏതൊരു പാർട്ടിക്കാണ് വോട്ട് ചെയ്യേണ്ടത്, ആ കക്ഷിക്ക് ഞാൻ വോട്ട് ചെയ്യും. ആരോടും പറയാറില്ല. പക്ഷേ ഏത് രാഷ്ട്രീയക്കാർ വിചാരിച്ചിരുന്ന് കണ്ടിരുന്നാലും അവരെൻ്റെ പാർട്ടിയായിരിക്കും, എൻ്റെ പാർട്ടിയായിരിക്കും. ഞാനൊരു പാർട്ടിയുമായിട്ട് ഇന്ന് വരെയും അങ്ങനെ സഹകരിച്ച് പാർട്ടിയുമായിട്ടുള്ള യാതൊരു വിധ ബന്ധങ്ങളും എനിക്കിന്ന് വരെയില്ല. പിന്നെ പാർട്ടിക്ക് വേണ്ടി ഇനി വരുന്ന എൻ്റെ തലമുറകൾ പാർട്ടിക്ക് വേണ്ടി യാതൊരു രീതിയിലും നിങ്ങളതിനു വേണ്ടി നിങ്ങളെ സമയങ്ങളോ നിങ്ങളെ രക്തങ്ങളോ നിങ്ങളെ സ്റ്റെപ്പുകളോ സമയങ്ങളോ ഒന്നിനും അതിനു വേണ്ടി ഉപയോഗിക്കരുത്. കാരണം അവർ കൊച്ചു കുട്ടികളാണെങ്കിൽ നിങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ അവർ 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 മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ കൊണ്ട് തമ്മിൽ തല്ലിച്ച്, അല്ല തമ്മിൽ കുത്തി കൊല്ലിച്ച് നിങ്ങളെ കൊണ്ട് അങ്ങനെ നിങ്ങളെ മുതലെടുപ്പിക്കും. അവർ മുതലെടുപ്പിച്ച് അവർ അവർ രാജാവായി അവരങ്ങ് വാഴും. മുമ്പ് നമ്മളെ ഈ രാജ്യത്ത് തന്നെ ബ്രിട്ടീഷുകാർ കടന്നു വന്നപ്പോൾ ബ്രിട്ടീഷുകാർ കടന്നു വന്നപ്പോൾ അവർക്ക് നമ്മളെ രാജ്യത്തോട്ട് കടന്നു കയറാൻ യാതൊരു വഴിയും കണ്ടില്ല, ഒരു രീതിയും കാണുന്നില്ല. അപ്പോൾ അവർ ഒന്ന് നോക്കിയതാണ്. നോക്കിയപ്പോഴത്തേക്ക് അവർക്കൊരു ഐഡിയ കിട്ടി. ആ ഐഡിയ എന്ന് അവർ കിട്ടിയ ഐഡിയ എന്ന് പറയുന്നത് മതങ്ങൾ തമ്മിൽ അടുപ്പിച്ച് കഴിഞ്ഞാൽ ആ ക്യാപ്പിൽ കൂടി അവർക്ക് ഇനി കയറാം, അകത്തോട്ട് കയറാം. അങ്ങനെ അവർ അകത്തോട്ട് കടന്നു കയറിയത്. അങ്ങനെ മതങ്ങൾ തമ്മിൽ അടുപ്പിച്ച് അവർ അകത്തോട്ട് കയറി. ആ പൈറ്റ് തന്നെയാണ് ഇപ്പോൾ ഉള്ള ഫാഷിസ്റ്റുകളും ആ ആ പൈറ്റ് തന്നെ നടത്തുന്നത്, മതങ്ങൾ. അതുകൊണ്ട് എനിക്കൊരു മതമുണ്ട്, നിങ്ങൾക്കൊരു മതമുണ്ട്. ആ മതത്തിലും ആ ദൈവത്തിലും നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ നിങ്ങളാ രീതിയിൽ ജീവിക്കുക. അല്ലാതെ ഇവർ പറയുന്ന രീതിയിൽ കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി തന്നെ പറയുന്നത് എന്താണ്? പ്രധാനമന്ത്രി പറയുന്നത് മുസ്ലിങ്ങൾ ഇവിടെ നുഴഞ്ഞു കയറിയവരാണെന്ന്. ഒരിക്കലുമല്ല, നുഴഞ്ഞു കയറിയല്ല, ഇവിടെ ഉള്ളവർ തന്നെ. ഇവർക്കുള്ള ഇവരെ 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 ജാതി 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 എന്നുള്ള ആ പാസ് ഒരു ഒരു വിധിയുണ്ടല്ലോ, ഒരു സവർണ രീതി എന്ന് പറഞ്ഞാൽ ഈ അയ്യങ്ങളിൽ ഈ വസ്തുക്കളുടെ സ്ഥലങ്ങളിൽ കുഴി കുത്തിയിട്ട് ആ കുഴിയിൽ പാള കൂട്ടി അതിൽ കഞ്ഞി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ അവഗണിച്ച അവിടെ അവഗണിച്ച് മനുഷ്യരെ അവഗണിച്ചിരുന്ന ജാതിയുടെ വർഗ വെറിയുടെ പേരിൽ പിന്നെ ഏതെങ്കിലും അയലത്തൂടെ വന്നു കഴിഞ്ഞാൽ അതിൽ കുറഞ്ഞ പേരൊക്കെ പോകാനൊക്കില്ല. അങ്ങനെ ഇതെല്ലാം ഇവരൊക്കെ വെറികൾ മറ മടുത്ത് അതുപോലെ സ്ത്രീകൾക്ക് മാറ് മറയ്ക്കാനൊക്കത്തില്ല. ഇങ്ങനെയൊക്കെ വെറികളെല്ലാം മടുത്ത് മനുഷ്യൻ ഇങ്ങനെ ആയതാണ്. എങ്ങനെയാണ് ഈ മതം അവർ മാറിയതാണ്. അല്ലാതെ ഇവിടെ ജനിച്ചവർ തന്നെയാണ് അവരങ്ങനെ മാറിയവരല്ല, അല്ലാതെ നുഴഞ്ഞൊന്നും കയറിയവരൊന്നുമല്ല. കാരണം അങ്ങനെ അവർ ഓരോ മതങ്ങളിൽ വിശ്വസിക്കുന്നു, അവരോരോരുത്തർ ജീവിക്കുന്നു, എല്ലാവരും സാഹോദര്യങ്ങളായി, എല്ലാം ഒരു തള്ള ഒരു തന്ത മക്കൾ തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു തള്ള ഒരു തന്ത എല്ലാവരും സഹോദരങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ തമ്മിൽ അടിക്കുവാനും പാടില്ല. ഇവർ നമ്മളെ തമ്മിൽ അടിപ്പിക്കുക, അടുപ്പിച്ച് അതിൽ നിന്നും ചോര കുടിക്കുന്ന ചെന്നായ്ക്കളില്ലേ, അതാണവർ. അതുകൊണ്ട് രാഷ്ട്രീയം ഒരു നല്ലൊരു രാഷ്ട്രീയം നല്ലൊരു രാഷ്ട്രീയം നമ്മളെ നമ്മളെ നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞ കണക്ക് നമ്മളൊരു ആവശ്യം ഒരു ആളിനോട് അവർ നമ്മൾ കയറ്റി വിടുന്ന ഒരു മന്ത്രി അല്ലെങ്കിൽ നമ്മളൊരു ഭരണാധികാരിയെ നമ്മൾ വിജയിപ്പിച്ച് കയറ്റിയാൽ നമ്മളെ ആവശ്യങ്ങൾ എന്തെങ്കിലും ചെന്ന് പറഞ്ഞാൽ അത് ജാതി ഭേദമന്യേ നോക്കാതെ ആ ആവശ്യങ്ങൾ സാധിച്ചു തരുന്ന ഒരു ഭരണാധികാരിയാണ് നമുക്ക് വേണ്ടിയത്. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചു നോക്കിയോ ഈ ഭരണാധികാരി ഇപ്പം അങ്ങനെ നിങ്ങൾ ഈ ഭരണാധികാരികളെ നോക്കിയോളി. ഭരണാധികാരികളെ പിന്നെ പൊടിയിട്ട് നോക്കിയാൽ കാണത്തില്ല. ഭരണാധികാരികളെ പിന്നെ കാണണമെങ്കിൽ അഞ്ച് വർഷങ്ങൾ കഴിയണം. പിന്നെ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പുച്ഛം പോലെ അവന്മാർ കാണും, പുച്ഛം പോലെ പുച്ഛം പോലെ നോക്കുള്ളൂ. വേറെ വേറെ എല്ലാ കച്ചടകളിൽ പെട്ട വേറെ ഒരു സൈസ് ആൾക്കാരുണ്ട്. അവർ വലിയ വലിയ ആൾക്കാരായി, രാജാക്കന്മാരായി, അവർ ലോകം ഭരിക്കുന്ന ആരൊക്കെയോ എന്നുള്ളൊരു തോന്നലായി. പുച്ഛം പോലെ വോട്ട് ചോദിക്കാനൊക്കെ ഭയങ്കര ഇതായിരിക്കും വരുന്നത്. പിന്നെ അഞ്ച് വർഷം കഴിഞ്ഞ് അതുപോലെ വീണ്ടും വരും. ഇതാണ് ഇവിടുത്തെ ഭരണാധികാരികൾ. ഇതാണ് നമ്മളെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളും. അതുകൊണ്ട് ഓരോരുത്തരും അവരത് അവരെ അവരതായ രീതിയിൽ ഓരോ കാര്യങ്ങളും ചിന്തിച്ച് നാളത്തെ തലമുറകൾ നാളത്തെ തലമുറകളാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ നമ്മളെ മക്കൾ, അതിൻ്റെ സന്തതികൾ, ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ്, ജാതി ഭേദമന്യേ അതാണ് ഈ സഹോദരങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്ന, ഈ ജാതി പറഞ്ഞും മതം പറഞ്ഞും അടുപ്പിക്കുന്ന ഈ ഫാസിസ്റ്റുകളെ നമ്മൾ യാതൊരു കാരണവശാലും നമ്മളെ കേരളത്തിലോ ഇന്ത്യൻ മണ്ണിലോ അടുപ്പിക്കാൻ പാടില്ല. എങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ടുള്ളൊരു ജീവിതം നമുക്ക് ശാശ്വതമായി വരുള്ളൂ. നമുക്ക് ദൈവഭക്തിയോടുകൂടി ജീവിച്ചു ഓരോരുത്തർക്കും മരിക്കുവാനോ കഴിയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ തമ്മിൽ തല്ലി ഈ പാസികളെ തമ്മിൽ തമ്മിൽ തല്ലിച്ച് യവന്മാർ അതിൽ ചോരയും കുടിച്ച് നാളെ ഈ നേരത്തെ പഴയ കാലങ്ങളൊക്കെ അവർ കൊണ്ടുപോകും. നമ്മളെ സഹോദരിമാരെ കൊണ്ടുവരാൻ പറഞ്ഞാൽ കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരും. മാറ് മറയ്ക്കേണ്ടെന്ന് പറഞ്ഞാൽ മാറ് മറയ്ക്കണ്ട. പിന്നെ ഞങ്ങളെ ഭാഗത്ത് കൊള്ളുന്ന പൊക്കൂടെന്ന് പറയുമ്പോൾ പൊക്കൂട, അങ്ങനെ പല പല നിയമങ്ങളും ഇവന്മാർ കൊണ്ടുവരും. അതൊന്നും പാടില്ല. അതൊന്നും ആ ഈ ഇനിയുള്ള കാലങ്ങളിൽ അത് നമ്മൾ അറിവുള്ളവരാണ്, അറിവുള്ള ആൾക്കാരാണ്. അറിവ് എനിക്കറിവില്ല എന്ന് എനിക്ക് തോന്നുന്നെങ്കിലും നിങ്ങൾക്ക് അറിവുണ്ട്. ഞാൻ എൻ്റെ അറിവിന് അനുസരിച്ചാണ് പറയുന്നത്. ഞാൻ നിങ്ങളെ അറിവുള്ളവരായി കാണുന്നു. നിങ്ങൾ എന്നെ മണ്ടനായി കണ്ടിരുന്നാലും ഞാൻ നിങ്ങളെ അറിവുള്ളവരായി കാണുന്നു. ഇത്രയും. അതുകൊണ്ട് നമുക്ക് ഈ വരുന്ന ഇലക്ഷൻ നമുക്ക് വേണ്ടുന്നുള്ള രീതിയിൽ നല്ലതുപോലെ പ്രയോഗിക്കും പ്രയോഗിക്കുമെന്നും നല്ലതുപോലെ നല്ല നല്ല രീതിയിൽ അത് വിജയിപ്പിക്കുമെന്നും കരുതിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഇന്ന് ഇന്ന് അവസാനിപ്പിക്കുന്നു. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.